നമ്മളിങ്ങനെ സംഗമത്തിന്റെ എന്താ പറയുക, മനോഹരമായ നിമിഷങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ട്, താളം, അങ്ങനെ തൃശ്ശൂർക്കാരെല്ലാം നമുക്കൊപ്പം കൈയടിച്ച് അതിനൊപ്പം ചേരുന്ന കാഴ്ചയാണ്. ജയരാജേട്ടാ, ഉടുപ്പൊക്കെ മാറി ഒന്നു രാവിലത്തെ ഞങ്ങളൊന്ന് മാറിയിട്ടുണ്ട്.
അതെ അതെ അതെ, കുടമാറ്റം ഇപ്പോഴേ തുടങ്ങിയോ?
ഇപ്പോഴേ തുടങ്ങി.
അതെ, ഈ ഇവിടെ നിന്ന് ഈ തെക്കേ ഗോപുര നട നോക്കുമ്പോൾ എറണാകുളം ശിവകുമാർ എന്തായിരുന്നു പുരുഷാരം. ശരിക്കും പറഞ്ഞാൽ കുടമാറ്റത്തിന് വരുന്ന അത്രയും ആൾക്കാർ ഉണ്ടായിരുന്നു.
ആൾക്കാർ വന്നു. അതെ, എത്ര നേരം വെയിറ്റ് ചെയ്തു ആളുകൾ കാണാൻ.
പക്ഷെ വന്നത് ശിവകുമാർ എന്ന് പറഞ്ഞ ആനക്കൊമ്പനാണ്. ആനക്കൊമ്പൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു വീക്ക്നെസ്സാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോപുരനടയിൽ വരുന്ന ഒരു ആനക്കൊമ്പനാണ് എൻ്റെ ഹൃദയത്തിൽ പതിച്ച ചിത്രം.
കമ്പൈ.
അതുകൊണ്ട് തന്നെ എനിക്ക് ദേശത്തിൻ്റെ ആനക്കൊമ്പൻ കുറേ പാടി കേട്ടതാണ്.
അതെ, ഇതാ എല്ലാവരും കൂടെ ചേർന്ന്,
ഞാൻ മാത്രമല്ല, എന്നേക്കാൾ കൂടുതലായിട്ട് ഇന്ദുലേഖയാണ് ഇത് പാടിയിട്ടുള്ളത്. അപ്പൊ നോക്കാം.
എല്ലാവരും കൂടെ ചേർന്ന് അടുത്ത പാട്ട്. ഓക്കെ, ശരി.
മാത്രല്ല, എനിക്ക് ദേശമില്ലാത്ത ആദ്യ പൂരവുമാണ്.
ആ, എനിക്ക് ദേശമില്ലാത്ത ആദ്യ പൂരം, കറക്റ്റ്. അമ്പലഗോപുര അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ.
അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ട്.
മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ടേ. അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ.
നടയിലൊരാന കൊമ്പനെ ഞാൻ
വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ടേ, വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ടേ. വളരെ ചെറുതാം കണ്ണുകളുണ്ട്, വലിയൊരു വയറുണ്ടേ. വളരെ ചെറുതാം വലിയൊരു വയറുണ്ടേ.
കണ്ണുകളുണ്ട്, വലിയൊരു വയറുണ്ട്.
കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ, കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ. കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ, കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ. കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും, കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും, വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിലിത്തിരി പണ്ടുണ്ടേ, ഭസ്മക്കുറി പോൽ നെറ്റിയിലിത്തിരി പണ്ടുണ്ടേ.
കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത നിസക്കുറി പോലിത്തിയിലിത്തിരി പാണ്ടുണ്ട്.
കാലിൽ തൊടലു കിലുങ്ങുന്നുണ്ട്, വാലിളകുന്നുണ്ടേ.
കാലിൽ തുടലുകിലുങ്ങുന്നുണ്ട്, വാലിളകുന്നുണ്ടേ, ആനക്കൊമ്പനെ ആകപ്പാടെ കാണാനഴകുണ്ടേ, ആനക്കൊമ്പനെ ആകപ്പാടെ കാണാനഴകുണ്ടേ. അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ, അന്നു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ, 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 കമ്പമെനിക്കുണ്ടേ.